ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് തുടങ്ങിയല്ലോ. അപ്പോൾ ചായ ആക്കി മദ്രസിലോട്ട് മക്കളെ വിട്ട് എന്തായാലും ഉച്ചക്കലത്തേക്കുള്ള പരിപാടിയാണത്. എന്താ പറയുക, മുതിര വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഉപ്പേരിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഉച്ചയാകുമ്പോഴത്തേനും അത് കുതിർന്ന് വരുമല്ലോ. കൂടെ തന്നെ ഇന്ന് അവിൽ കുഴച്ചതാട്ടോ. ഇനി പ്രത്യേകിച്ച് ഒന്നൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം കറി ഇന്നലത്തെ കറിയൊന്നുമില്ല. പിന്നെ ഒന്ന് മീൻ കിട്ടിയിട്ടൊക്കെ വേണം. അപ്പം അവിൽ കുഴച്ചത് അതുപോലെ ബ്രെഡും മുട്ട പുഴുങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടുമ്പോൾ നമ്മൾ ബ്രെഡ് മുട്ടയൊക്കെ ഒഴിച്ച് പൊരിക്കുന്നതിനാട്ടും കൂടുതൽ മക്കൾക്കൊക്കെ ഇങ്ങനെ കഴിക്കുന്നതാട്ടോ ഇഷ്ടം. അപ്പോൾ എന്തായാലും അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാനും കഴിച്ചു, കൂടെ ചുടുവെള്ളമൊക്കെ കുടിച്ച് ഞാനും കഴിച്ചു. അങ്ങനെ ഇതൊക്കെ മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ അവൽ കുഴക്കാൻ വേണ്ടി നിന്നത്. അങ്ങനെ തേങ്ങ ഇട്ട് അവൽ കുഴച്ചു. ശർക്കര കേട്ടോ കൂടുതൽ അവൽ കുഴക്കുമ്പം ടേസ്റ്റ് ഉണ്ടാകും. അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടെന്ന് കമൻ്റ് ആക്കി കേട്ടോ. അതിപ്പോൾ ശർക്കര ഇല്ലാത്തതുകൊണ്ടിട്ട് ഞാൻ പഞ്ചസാര ഇട്ടിങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. മക്കൾക്ക് ഇഷ്ടമൊന്നുമില്ല പഞ്ചസാര ഇട്ടാൽ, എന്നാലും ഈ അവൽ കുഴക്കല്ലേ, അപ്പം ഇനിയിപ്പോൾ ശർക്കരയൊക്കെ പോയി വരുമ്പോൾ ടൈം കുറയാവും. അപ്പം മധുരമിട്ട് അങ്ങനെ തന്നെ കുഴച്ചു. പിന്നെ ടിഫിനൊക്കെ റെഡിയാക്കി വെച്ച് രണ്ട് പേർക്കും കഴിക്കാനുള്ള പാകത്തിന് രണ്ട് സ്പൂണൊക്കെ ഇട്ട് അവൽ മാറ്റി വെച്ച്. അങ്ങനെ ഞാൻ പുറത്തോട്ട് പോയപ്പോഴാണ് ഇതാ മദ്രസ ഇട്ട് വരുന്നുണ്ട് മക്കൾ.
അപ്പൊ എപ്പോഴാ ഇറങ്ങണേ? ഞാൻ എട്ട് അമ്പത്തഞ്ചിന് ഞാൻ വീട്ടിൽ. നാല് മാസം മുമ്പ് വന്നില്ലേ? സൂപ്പർ.
അങ്ങനെ പഞ്ചസാര ഇട്ട് അവൽ കഴിക്കലൊന്നുമില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ, ആ വീഡിയോ എടുത്തതുകൊണ്ടാണോ എന്നറിയില്ല, സൂപ്പർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മക്കൾ റെഡിയായി സ്കൂളിലോട്ട് പോവാണ്. അന്ന് പരീക്ഷ അല്ല കേട്ടോ, മോൻക്ക് മാത്രമേ ഇന്ന് പരീക്ഷയുള്ളൂ, മോൾക്ക് നാളെയാണ്. അപ്പോൾ ഇന്ന് വീഡിയോ ഇടുമ്പം എന്തായാലും ഇന്ന് പരീക്ഷയ്ക്ക് പോയിട്ടുണ്ടാവും, തലേന്നെടുത്ത വീഡിയോ ആയതുകൊണ്ടിട്ടാണ്. അങ്ങനെ അവർ പോവാണ്, സ്കൂളിലോട്ട് പോവാണ്. പിന്നെ കൂടെ തന്നെ ഞാനും പുറത്തോട്ട് ഇറങ്ങി കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് സെറ്റാവുമെന്ന് വിചാരിച്ച് പോയി. അങ്ങനെ അതാ തിരിച്ച് വന്നു. തിരിച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ എന്താ പറയുക, ഞാൻ വെള്ളത്തിലിട്ടച്ച മുതിര പുഴുങ്ങി എന്നിട്ട് ഇതാ ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ചോറുണ്ടായിരുന്നു തിളപ്പിച്ച് ഊറ്റാൻ, അതും ഉപ്പേരിയും മീൻ പൊരിച്ചതും കൂട്ടി മോരും കൂട്ടി ചോറ് കഴിച്ചിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോസ്. ഇഷ്ടപ്പെടാൻ വെച്ചാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് നാളെ വരാം കേട്ടോ. Bye bye.